ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് കുചേല ദിനമാണ്. ഡിസംബർ 18 ബുധനാഴ്ച. സുഹൃത്ത് ബന്ധത്തിന്റെ ആഴവും പരപ്പും ഭഗവാൻ കൃഷ്ണൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ സതീർത്ഥനായ കുചേലന്റെ ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറ്റി സർവ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ച പുണ്യദിനമാണ് കുചേലദിനം. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കുചേലദിനം അവിൽ നിവേദ്യ സമർപ്പണം ചടങ്ങുകളോടെ ആചരിക്കുന്നു. സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസകാലം ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹപാഠിയും ആത്മസുഹൃത്തുമായിരുന്ന സുദാമാവ് പഠനാന്തരം അവർ രണ്ടു വഴിക്കായി. സുദാമാവെന്ന സാധുബ്രാഹ്മണൻ ഗൃഹസ്ഥാശ്രമിയായി വേദം ഓതിക്കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് സുദാമാവും കുടുംബവും ഉപജീവനം നടത്തിയിരുന്നത്. കീറിയ ചേല ഉടുത്തിരുന്നതിനാലാണ് സുദാമാവിന് കുചേലൻ എന്ന് പേരുവന്നത്. വിദ്യാഭ്യാസശേഷം കൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ പൂർവികർ ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തുന്ന തൊഴിൽ ചെയ്യുന്നതിനും പോയി. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്താൻ പാടുപെട്ടിരുന്ന അവസരത്തിൽ കുചേലൻ ഒരു ദിവസം തന്റെ പ്രിയതോഴനായ ശ്രീകൃഷ്ണനെക്കുറിച്ചു പറഞ്ഞു. ഇത് കേട്ട ഭാര്യ ഈ ദാരിദ്ര്യത്തിന് അറുതി വരാൻ ശ്രീകൃഷ്ണനെ പോയി കാണാൻ ഉപദേശിച്ചു. മനസ്സില്ലാ മനസ്സോടെ കുചേലൻ കൃഷ്ണനെ കാണാൻ പോയി. കൃഷ്ണനിൽ നിന്നും എനിക്ക് എന്താ കൊണ്ടുവന്നേ എന്ന ചോദ്യം ഉണ്ടാകും എന്ന് അറിയുന്ന പ്രിയ സുഹൃത്ത് ഭിക്ഷ കിട്ടിയ അവിൽ പൊതിഞ്ഞു കൊണ്ടുപോയിരുന്നു. ദ്വാരകയിലെത്തിയ കുചേലൻ കൃഷ്ണന്റെ കൊട്ടാരം കണ്ട് തിരികെ പോരാൻ തുടങ്ങിയപ്പോൾ വിവരമറിഞ്ഞ കൃഷ്ണൻ തിരികെ വിളിച്ചു കൊണ്ടുവന്ന് എല്ലാവിധ ആതിഥ്യ മര്യാദകളും നൽകി കുചേലനെ ആദരിച്ചു. കുചേലനുമായുള്ള സംഭാഷണ മധ്യേ മറച്ചു പിടിച്ചിരുന്ന അവിൽ പൊതി ഭഗവാൻ കാണുകയും പിടിച്ചുമേടിച്ച് ഒരു പിടി അതിൽ നിന്നും അവിൽ കഴിക്കുകയും ചെയ്തു. കുചേലൻ തന്റെ ദാരിദ്ര്യം കൃഷ്ണനെ അറിയിച്ചില്ല. എന്നാൽ എല്ലാം അറിയുന്ന കൃഷ്ണൻ ഒരു പിടി അവിൽ കഴിച്ചപ്പോൾ തന്നെ കുചേലന്റെ വീട്ടിൽ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടായി. ഇനിയും അവിൽ കഴിച്ചാൽ സാക്ഷാൽ മഹാലക്ഷ്മി കുചേലന്റെ വീട്ടിൽ എത്തും എന്നറിഞ്ഞ രുക്മിണി ദേവി ഭഗവാനെ തടയുകയായിരുന്നു. കൃഷ്ണനോടൊപ്പം ഒരു ദിവസം ദ്വാരകയിൽ താമസിച്ച് കുചേലൻ സ്വഭവനത്തിലേക്ക് തിരികെ പോന്നു. വീട്ടിൽ തിരികെ വന്ന കുചേലൻ തന്റെ വീട് കൊട്ടാര കൊട്ടാരം പോലെ ആയതും എല്ലാവിധ സൗഭാഗ്യങ്ങളും തനിക്ക് ഉണ്ടായതായി കണ്ടു. പിന്നീടുള്ള കാലം അവർ സുഖമായി ജീവിച്ചു. ഇതാണ് കുചേലദിനം ആചരിക്കാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ പറയുന്നത്. എല്ലാവർക്കും കുചേലദിന ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണ.